Mayyil Iduzhi Illam Ayurveda foundation and charitable ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഇടൂഴി നവരാത്രി സാംസ്കാരികോത്സവത്തിന്റെ ഭാഗമായി സാംസ്കാരിക സദസ്സ് നടന്നു. ഡോക്ടർ വി ശിവദാസൻ എം പി സദസ്സിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ വൈവിധ്യത്തിന്റെ മറ്റു രൂപങ്ങൾ മൈസൂരിലെ ദസറയുമായി കാണുമ്പോൾ നമുക്ക് കാണാണ്. മൈസൂരിലെ ദസറ ആഘോഷം ഇന്ത്യയുടെ ഇതര ഭാഗങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടുള്ള ഒരു ദസറ ആഘോഷമായിട്ട് നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. ഇങ്ങനെ വൈവിധ്യങ്ങളുടെ മഹാസമ്പന്നത അടയാളപ്പെടുത്തപ്പെടുന്ന നവരാത്രിയുടെ ആഘോഷങ്ങളിൽ, കേരളത്തിലെ നവരാത്രി ആഘോഷങ്ങൾ നാം വിദ്യാരംഭം എന്ന പേരിലാണ് നാം ആഘോഷിക്കാറ്. ഈ വിദ്യാരംഭത്തിന്റെ ഭാഗമായിട്ട് നാം കാണുന്നത്, നാം കേരളത്തിലെ വായനശാലകളിൽ, നാം പൊതു ഇടങ്ങളിൽ, നാം സാംസ്കാരിക കേന്ദ്രങ്ങളിൽ വിദ്യാരംഭം കുറിക്കുന്ന വേളയിൽ നാം കാണുന്നതും മനസ്സിലാക്കുന്നതും എന്താണ്? നാം കാണുന്നതും മനസ്സിലാക്കുന്നതും വിജ്ഞാനത്തിന്റെ മഹാവാതിലുകൾ തുറന്നു വെക്കാനും അജ്ഞതയെ ഇല്ലാതാക്കുന്നതിനുള്ള ആ പോരാട്ടത്തിന് ഊർജം നൽകുന്നതുമായിട്ടുള്ള ഒരു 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 ആഘോഷ പരിപാടിയായി വിജ്ഞാനത്തിന്റെ മഹാസാഗരത്തിലേക്ക് നീന്തിത്തുടിക്കാനുള്ള തുടക്കം കുറിക്കാനുള്ള ഒരു അവസരമായിട്ട് നാം നവമിയെ, നാം ഈ വിജയദശമി നാളുകളിലെ ആഘോഷ പരിപാടികളെ കാണുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ഇന്ത്യയുടെ സവിശേഷമായിട്ടുള്ള ഒരു അടയാളപ്പെടുത്തൽ കൂടിയായി പറയാനുള്ളത്.
ചിത്രകാരൻ കെ കെ മാരാർ സാംസ്കാരിക സദസ്സിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഡോക്ടർ I Bhavadasan Namboothiri ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സംസ്കൃത പണ്ഡിതൻ doctor K H Subramanian master, ക്ഷേത്രകലാ academy award നേടിയ ഒ എം മധുസൂദനൻ മാസ്റ്റർ എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. ഡോക്ടർ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, ഡോക്ടർ ഉമേഷ് നമ്പൂതിരി തുടങ്ങിയവർ സംസാരിച്ചു. ഉദ്ഘാടന ചടങ്ങിന് ശേഷം കലാപരിപാടികളും നടന്നു.
A K G Memorial Cooperative Hospital, Kannur.